I P L ഓപ്പണറിൽ വിജയത്തോടെ നിലവിലെ ചാമ്പ്യന്മാർ. ആർ സി ബിയെ തകർത്ത് സി എസ് കെ പോയിന്റ്സ് ടേബിളിൽ അക്കൗണ്ട് തുറന്നു. ആദ്യ മാച്ചിൽ തന്നെ വിജയം കുറിച്ച് ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്. കിട്ടിയ അവസരങ്ങൾ ഉപയോഗിക്കാത്തത് തന്നെയാണ് ആർ സി ബിയുടെ തോൽവിക്ക് കാരണം. മറുഭാഗത്ത് യൂത്തും എക്സ്പീരിയൻസും ഒരുപോലെ സമന്വയിപ്പിച്ച് വീണ്ടും ചെന്നൈയുടെ കുതിപ്പ്. ചെപ്പോക്കിൽ നിർണായകമായ ടോസ് ആർ സി ബിക്കായിരുന്നു. എന്നാൽ അത് വേണ്ടവിധം ഫാഫ് ഉപയോഗിച്ചില്ല എന്ന് വേണം പറയാൻ. സീസണിലെ ആദ്യ മാച്ചിൽ പുതിയ പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്യുക എന്നത് ചലഞ്ചിങ് തന്നെയാണ്. എങ്കിലും ഫാഫ് ഡുപ്ലിസിയുടെ അഗ്രഷൻ ആർ സി ബിക്ക് മികച്ച തുടക്കം നൽകിയിരുന്നു. നാല് ഓവറിൽ സ്കോർ നാൽപ്പതിലേക്ക്. എന്നാൽ ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജിന്റെ ഒരു നീക്കം കാര്യങ്ങൾ മാറ്റി. ഒരു ഓവറിൽ രണ്ട് വിക്കറ്റോടെ മുസ്താഫിസുർ. പിന്നാലെ മാക്സ്വെല്ലിനെ ചാഹറും പുറത്താക്കി. കോഹ്ലി ഡേഞ്ചറായേക്കുമോ എന്ന് തോന്നിയ ഘട്ടത്തിൽ വീണ്ടും ഫിസിന്റെ ഡബിൾ സ്ട്രൈക്ക്. കോഹ്ലിയും ഗ്രീനും ഡഗ്ഔട്ടിലേക്ക്. ഒരു ലോ സ്കോർ മുന്നിൽ കണ്ട ആർ സി ബിയെ ദിനേശ് കാർത്തികും അനുജ് റാവത്തും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഡെത്തിൽ സി എസ് കെ ബോളേഴ്സ് കണക്കിന് റൺസും വിട്ടുകൊടുത്തു. അൻപത് പന്തിൽ തൊണ്ണൂറ്റിയഞ്ച് റൺസാണ് ഡി കെ അനുജ് ജോഡി ചേർത്തത്. മിച്ചലും രചിനും ഉണ്ടായിട്ടും അഞ്ച് ബോളേഴ്സിനെ മാത്രമാണ് ഋതുരാജ് ഉപയോഗിച്ചത്. നല്ലൊരു പിച്ചും ഇമ്പാക്ട് സബുമൊക്കെ കണക്കിലെടുക്കുമ്പോൾ നൂറ്റി എഴുപത്തിമൂന്ന് ഒരു ഡിഫൻഡിംഗ് ടോട്ടൽ ആയിരുന്നില്ല. നല്ലൊരു ഓപ്പണിംഗ് ജോഡിയുടെ സൂചനകൾ ഗെയ്ക്വാദും രജിനും നൽകിയിട്ടുണ്ട്. വിക്കറ്റുകൾ മാത്രമായിരുന്നു ആർ സി ബി ടാർഗറ്റ്. മികച്ച റൺ റേറ്റിൽ തന്നെ സി എസ് കെ ചേസിൽ മുന്നേറി. എങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റെടുത്ത് ആർ സി ബി മാച്ചിന്റെ ആവേശം കെടാതെ കാത്തു. ഇറങ്ങിയ ചെന്നൈ ബാറ്റേഴ്സൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കി തന്നെയാണ് മടങ്ങിയത്. മിഡിൽ ഓവേഴ്സിൽ ആർ സി ബി ബോളേഴ്സിന്റെ ഷോർട്ട് ബോൾ അറ്റാക്ക് മികച്ചതായിരുന്നു. എന്നാൽ അതിനെ ജഡേജയും ഡുബെയും അതിജീവിച്ചു. വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ചെന്നൈക്ക് ആദ്യ ജയവും രണ്ട് പോയിന്റും.